ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾ കൂലി വരുന്ന കഴിഞ്ഞ ദിവസം, അതായത് അടുത്ത ദിവസങ്ങളിൽ തന്നെ കൂലി വരുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ അടിയിലും നിങ്ങൾക്ക് എന്തോ അറിയുമോ, നിങ്ങൾ എവിടുന്നാണ് പറയുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് പല കമൻറ്റുകളും കണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് എവിടുന്നെങ്കിലും കിട്ടുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. ഒരു വീഡിയോ തെറ്റായ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനാണല്ലോ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ശരിയായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാറുള്ളൂ, അങ്ങനെ വീഡിയോ ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നമുക്ക് ഇതിൻ്റെ റിപ്പോർട്ടുകൾ എടുത്തപ്പോൾ നമുക്കിങ്ങനെ സൈൻ ചെയ്തതായിട്ട് കണ്ടു. അപ്പോൾ PD sign ചെയ്തതായിട്ട് കണ്ടു. അപ്പോൾ അതുകൊണ്ട് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര ദിവസം കൊണ്ട് തന്നെ അടുത്ത അതിൻ്റെ പ്രൊസീജിയർ നടക്കും. അപ്പോൾ കേന്ദ്രം ഫണ്ട് നൽകിയെന്ന് കാണുമ്പോഴാണ് നമ്മൾ കേരളത്തിൽ എന്താ പറയുക തൊഴിലാളികൾ കൂലി വരും എന്നുള്ള വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ കേന്ദ്രം നൽകിയ ഫണ്ട് ഇത് റിലീസ് ചെയ്യും എന്നുള്ള ഒരു ധാരണയിലാണ് നമ്മൾ വീഡിയോ ചെയ്തത്. പക്ഷേ നമ്മൾ പറഞ്ഞ ഡേറ്റോ അല്ലെങ്കിൽ ചിലപ്പോൾ തുടർന്നോ ഒന്നും വന്നോളുന്നില്ല. ഇത് എപ്പോഴെങ്കിലും ആയിരിക്കും റിലീസാക്കുക. അപ്പോൾ കേന്ദ്രം നൽകിയ ഫണ്ട് അപര്യാപ്തമായതിനാലാണ് കുറേ വൈകിയത്. അപ്പോൾ കുറച്ച് മുന്നേ ചെയ്തിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് സൈൻ ചെയ്തതായിട്ട് കണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ തൊഴിലാളികൾ കൂലി വരുന്നതായിരിക്കും. അപ്പോൾ നിലവിൽ ഇപ്പോൾ രണ്ടാഴ്ചത്തെ കൂലിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂലി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വീടിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നു. ഇതിൻ്റെ അടിയിലും കുറേ രണ്ടാഴ്ച എന്ന് പറഞ്ഞാൽ നവംബർ 1 10-ൻ്റെ ഉള്ളിൽ ചെയ്ത മസ്റ്റോളുകളോ കൂലിയായിരിക്കും വന്നിരിക്കുക. അപ്പോൾ അതിനുശേഷം എടുത്ത് പണിയുടെ കൂലിയൊന്നും വന്നിട്ടുണ്ട്. അവർ നമ്മുടെ കമൻറ്റ് എന്താ പറയുക അതിൻ്റെ അടിയിൽ വന്നിട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ള കമൻറ്റുകളൊക്കെ പറയും. അപ്പം കറക്റ്റ് ദിവസങ്ങളൊക്കെ നമുക്ക് റിപ്പോർട്ടിൽ അപ്ഡേറ്റ് ആവുക നാളെയാണ്. എത്ര ദിവസത്തെ കൂലിയാണ്, ഏത് വരെയുള്ള കൂലിയാണ് വന്നത് എന്നുള്ള കാര്യം നാളെ നമുക്ക് റിപ്പോർട്ടിൽ അപ്ഡേറ്റ് ആവുള്ളൂ. അപ്പോൾ നാളെ നമ്മൾ വിശദമായിട്ട്, അതായത് ഇന്ന ദിവസം വരെയുള്ള കൂലി, ഇന്ന ദിവസം വരെ പണിയെടുത്തതിൻ്റെ കൂലിയാണ് വന്നിരിക്കുന്നത് നമ്മൾ അറിയും. നമുക്കിപ്പം നിങ്ങളെപ്പോലെയുള്ള തൊഴിലാളികൾ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മളോട് രണ്ടാഴ്ചത്തെ കൂലി, രണ്ട് മസ്റ്റോളിൻ്റെ കൂലി വന്നു എന്നാണ് പല തൊഴിലാളികളും നമ്മളെ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അറിയാത്തവർക്കാണ് അറിയിക്കുന്നത്. ഈ രണ്ടാഴ്ചത്തെ കൂലി എന്ന് പറഞ്ഞാൽ നവംബർ 10 വരെയുള്ള കൂലിയായിരിക്കും വന്നിരിക്കുന്നത്. അപ്പോൾ നവംബർ 10-ൻ്റെ ഉള്ളിൽ പണിയെടുത്തവർ കൂലികളൊക്കെ ആയിരിക്കും വന്നിരിക്കുന്നത്. അപ്പം ഇത്രത്തോളമാണ് എനിക്ക് വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കാനുള്ളത്. അപ്പോൾ രണ്ടാഴ്ചത്തെ കൂലി വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ നല്ല കമൻറ്റുകളൊക്കെ വന്ന് നിങ്ങൾക്ക് എന്തോ അറിയുമോ എന്നുള്ള രൂപത്തിലൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കൂലി വന്നിട്ടുണ്ട്, ഇന്നലെ പറഞ്ഞ വീഡിയോ അത് സത്യമായിരുന്നു എന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ തൊഴിലുറപ്പിൻ്റെ വീഡിയോസാണ് ചെയ്യുന്നത്. നിങ്ങൾ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്ന് ഞാൻ വീഡിയോ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ സപ്പോർട്ട് കൂടിയേ തീരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും നമ്മളെ ചാനലിലെ വീഡിയോസ് മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് ഒന്ന് പ്രത്യേകം പറയുന്നു. നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ തൊഴിലാളികൾ ഗ്രൂപ്പിലൊക്കെ നമ്മളെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് അവരോടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം പ്രത്യേകം പറയണം എന്നുള്ള കാര്യം എടുത്തു പറയണം. നമുക്ക് ഒരു 20,000 സബ്സ്ക്രൈബേഴ്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഒരു 20,000 സബ്സ്ക്രൈബേഴ്സ് ആക്കി തരണം എന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് വീഡിയോസ് ചെയ്യുന്നത്. നിങ്ങളെ തൊഴിലുറപ്പ് സംബന്ധമായ വീഡിയോസ് മാത്രമേ ഈ ചാനൽ ചെയ്യുന്നുള്ളൂ. വേറെ ഒരു വീഡിയോസ് പോലും ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം ഒന്ന് നിങ്ങൾ നോക്കണം എന്നുള്ള കാര്യം പറയുന്നു. പിന്നെ മാറ്റിൻ്റെ കൂലി ഏറെക്കുറെ പഞ്ചായത്തിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ ബാക്കിയുള്ള പഞ്ചായത്തുകളിലേക്കും റിലീസാക്കും. നിലവിൽ ഇന്ന് തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട ഒരു സമരം നടക്കുന്നുണ്ട്. അതായത് പ്രതിപക്ഷ, അതായത് കേന്ദ്രത്തിൻ്റെ പ്രതിപക്ഷ കക്ഷികൾ എല്ലാവരും കൂടി, സംഘടനകളെല്ലാവരും കൂടി കൂടിയിട്ടാണ് ഇന്നത്തെ ഒരു സമരം പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി കൊല്ലാതിരിക്കുക എന്നുള്ള ഒരു ഇതും കൂടി കണ്ടു ഞാനും. അപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ പല കാര്യങ്ങളും തൊഴിലുറപ്പ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നുള്ള പേരിലും ഒക്കെ മാറ്റം വരുത്തിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത ഏപ്രിൽ 1 മുതൽ, അതായത് 6 മാസത്തോളം അതാത് സംസ്ഥാന സർക്കാരുകൾക്ക് ഏറ്റെടുക്കാൻ സമയപരിധിയുണ്ട് ഈ പദ്ധതി പുതിയ പദ്ധതിയിലേക്കാക്കുന്നതിന്. പക്ഷേ ഫണ്ടിൻ്റെ കാര്യത്തിലൊക്കെ ഫണ്ടൊക്കെ 60% മാത്രമേ കേന്ദ്രം നൽകുകയുള്ളൂ. 40% ഫണ്ടോളം കേരള, അതായത് സംസ്ഥാന സർക്കാരുകൾ ഏറ്റെടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ വലിയ ബാധ്യത ഓരോ സംസ്ഥാന സർക്കാരിലും അധികമായിട്ട് പൈസ കണ്ടെത്തേണ്ട സ്ഥിതി വരും.
അതാത്
അപ്പോൾ അതുകൊണ്ട് തന്നെ തൊഴിലുറപ്പ് പദ്ധതി ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. ഇന്നത്തെ സമരത്തിന് എല്ലാവരും കുറേ പേര് നമ്മുടെ കേരളത്തിൽ കുറേ പേര് ഇതിനെ അനുകൂലിച്ച് നമ്മളെ റിപ്പോർട്ടും കാര്യങ്ങളും നോക്കുമ്പോൾ കുറേ പണിയെടുത്തവരുണ്ട്. പക്ഷേ തൊഴിലുറപ്പ് പോലും മുടക്കിക്കൊണ്ട് നിങ്ങൾ ഈ സമരത്തിന് ചെയ്ത സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും നന്ദി പറയുന്നു. അപ്പോൾ നിലവിൽ തുടർന്നും എന്താ പറയുക, ഓരോ നിലപാടുകൾ നമുക്ക് ഈ നിലവിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് അത് തൊഴിലാളികളുടെ 90% ഫണ്ടോളം കേന്ദ്രം നൽകുമ്പോഴാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നുള്ള പേരുണ്ടായിരുന്നത്. ഇപ്പം നിലവിൽ 60% ഫണ്ടാണ് കേന്ദ്രം നൽകാൻ പോകുന്നതാണ് എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പേരും കൂടി വെട്ടി മാറ്റിക്കൊണ്ടാണ് അവർ പദ്ധതിയെ ആവിഷ്കരിക്കുന്നത്. അതായത് 60% ഫണ്ടേ തരുള്ളൂ, നിലവിൽ തന്നുകൊണ്ടിരിക്കുന്ന ഫണ്ട് തരില്ല, അതിൽ കുറവ് വരുത്തിക്കൊണ്ട് പേരും കൂടി മാറ്റിക്കൊണ്ടാണ് പുതിയ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരു സംസ്ഥാന സർക്കാരും കേന്ദ്രം നടപ്പിലാക്കുന്നത് പദ്ധതികളെ ഇല്ലായ്മ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അവർ നടപ്പിലാക്കുന്നതിനെ എതിർത്തുകൊണ്ട് നിൽക്കാനൊന്നും പറ്റില്ല. അത് സംസ്ഥാന സർക്കാരിന് നടപ്പിലാക്കേണ്ടി വരും. ആ പദ്ധതികളെ തന്നെ മുന്നോട്ട് കൊണ്ടുവരണം. അപ്പോൾ ഈ തൊഴിലുറപ്പ് പദ്ധതിക്ക് എതിരെയുള്ള സമരത്തിന് പിന്തുണ അർപ്പിച്ചവർക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി പറയുന്നു. അപ്പോൾ നമുക്ക് തുടർന്ന് വീഡിയോസ് ചെയ്യുന്നതാണ്. ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടിക്കെതിരെ ഒന്നിനും എതിരല്ല. എൻ്റെ എന്താ പറയുക, പറഞ്ഞു എന്നേ ഉള്ളൂ. തൊഴിലുറപ്പ് പദ്ധതിയൊക്കെ ഇങ്ങനെ മാറ്റം വരുത്തുമ്പോൾ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികളെ ഈ മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് ബാധിക്കും എന്നുള്ളത് കൊണ്ട് ഫണ്ടൊക്കെ വെട്ടിക്കുറക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ തൊഴിലുറപ്പ് പദ്ധതിയെ ഇത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊഴിലാളികൾക്ക് ഇപ്പോൾ തന്നെ ഈ എന്താ പറയുക, കഴിഞ്ഞ നവംബർ മാസം മുതലുള്ള രണ്ടാഴ്ചത്തെ കൂലിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഫണ്ട് 60 40 90 10 ഉള്ളപ്പോഴാണ് ഇങ്ങനെ വൈകുന്നത്. അപ്പോൾ 60 40 ആക്കിയാൽ അതിലും കൂടുതൽ വൈകാനുള്ള സാധ്യത ഉണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഫണ്ടിൻ്റെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലിൻ്റെ കാര്യത്തിൽ കേന്ദ്രം നൽകിക്കൊണ്ടിരിക്കുന്നത് പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകണം.
എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Okay, thank you.